ഇവിടെ പിശാചിനെ ജയിച്ച സാക്ഷ്യം എന്തായിരുന്നു? അതിന് താഴെ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവർ മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. അപ്പോൾ എന്തായിരുന്നു അവരുടെ സാക്ഷ്യം? അവരുടെ സാക്ഷ്യം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ ഒരു വിഷയമേ അല്ലെന്നാണ്. ഞങ്ങൾക്ക് സമ്പത്തും വേണ്ട, സ്വത്തും വേണ്ട, പണവും വേണ്ട, പ്രതാപ പ്രതാപവും വേണ്ട, ജീവന ഞങ്ങൾക്ക് ജീവൻ തന്നെ വേണമെന്നില്ല, പിന്നല്ലേ ജീവി ജീവിതത്തിലെ കാര്യങ്ങൾ. ഈ സാക്ഷ്യമാണ് പിശാചിനെ ജയിച്ച സാക്ഷ്യം എന്ന് പറയുന്നത്. That they loved not their life even unto death. മരണത്തെ പോലും പേടിയില്ലാതെ മടിയില്ലാതെ അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു, we are not looking for anything of this world. ഞങ്ങൾ ലോകത്തിലുള്ള ഒരു കാര്യത്തിന് വേണ്ടിയുമല്ല ദൈവത്തിൻ്റെ അടുത്ത് പോയിരിക്കുന്നത്. We need our Jesus, that's all. The the one who died for me. എനിക്ക് വേണ്ടി മരിച്ച യേശുവിനെ മാത്രം എനിക്ക് മതി. അല്ലാതെ യേശു തരുന്ന കാര്യങ്ങളൊന്നും എനിക്കൊരു വിഷയമല്ല. അവർ മരണപര്യന്തം ജീവനെ സ്നേഹിച്ചില്ല. അതാണ് സാക്ഷ്യം. ആ സാക്ഷ്യമാണ് പിശാചിനെ ജയിക്കുന്ന സാക്ഷ്യം. ഈ സാക്ഷ്യം നമുക്ക് പറയാൻ പറ്റുമോ? കർത്താവേ, നീ എനിക്കൊന്നും തരണ്ട, നീ എനിക്ക് തന്നത് തന്നെ വേണമെങ്കിൽ അങ്ങ് എടുത്തോ, I don't care എന്ന് നമ്മൾ പറയുമോ? അങ്ങനെ പറയുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത്? പിശാചിനെ ജയിക്കാൻ പറ്റുന്നത്. പിശാച് ദൈവം അനുവദിച്ചിട്ട് പിശാച് വന്നിട്ട് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എന്താ വലിയ കഷ്ടതകളുടെ ഒരു ഒരു പരമ്പര തന്നെ ഉണ്ടാകുന്നതാണ് നമ്മൾ കാണുന്നത്. അവൻ അവൻ്റെ സകല സമ്പത്ത് ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. ഒറ്റ ദിവസം കൊണ്ട് അവൻ അവൻ്റെ സകല മക്കളും മുഴുവൻ മക്കളും ഒറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കണം, ഒരു കുഞ്ഞല്ല, അവൻ്റെ മുഴുവൻ കുഞ്ഞുങ്ങളും ഒരു ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു. സമ്പത്ത് പോയത് പിന്നെയും പോട്ടെ, പക്ഷെ അവൻ്റെ മക്കൾ മരിച്ചു കിടക്കുമ്പോൾ ആ മക്കളുടെ ശവമടക്കുന്നതിന് മുമ്പ് അവൻ ചെയ്ത ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? And Job worshiped God and said. ഇയ്യോബ് യഹോവയെ നമസ്കരിച്ച് പറഞ്ഞത് എന്തെന്നാൽ, യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഓർക്കണം, നമുക്കൊക്കെ കർത്താവിനെ ഒന്ന് വാഴ്ത്തണമെങ്കിൽ എന്തെല്ലാം അന്തരീക്ഷം വേണം അല്ലേ? നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോലും വാഴ്ത്താൻ പറ്റത്തില്ല. ഇവിടെ വന്ന് നമ്മളൊന്ന് ആദ്യത്തെ രണ്ട് പാട്ട് കഴിയുമ്പോഴാണ് നമുക്ക് ദൈവത്തെ ഒന്ന് വാഴ്ത്താനുള്ള അന്തരീക്ഷം. ഇന്നൊരു അന്തരീക്ഷം ഇല്ലായിരുന്നു പറയും ചിലർ. എല്ലാ സാഹചര്യങ്ങളും നല്ലതായി വരുമ്പോൾ പ്രൈസ് the Lord എന്ന് പറയുന്നതല്ല ഇയ്യോബ് ചെയ്തത്. എല്ലാ സാഹചര്യവും പ്രതികൂലമായിരുന്നപ്പോൾ, അവനുള്ള സകലതും നഷ്ടപ്പെട്ടപ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവൻ വർഷിപ്പ് ഗാഡ്, അവൻ ദൈവത്തെ ആരാധിച്ചു. എന്നിട്ട് പറഞ്ഞു, after all it is Given by God and God has taken it away. അവൻ എനിക്ക് തന്നു, അവനത് എടുത്തു. ഇതിനകത്ത് ഞാൻ എന്തിനാ വിഷമിക്കുന്നത്? അവൻ തന്നു, അവനെടുത്തു. അവൻ തന്നു, അവനെടുത്തു. Let his name be praised. അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ ഇത്രയും കൂളായിട്ട് ഇത് പറയാൻ പറ്റുന്നതിൻ്റെ കാരണം എന്താ? ഇതെല്ലാം ഉണ്ടായിരുന്നപ്പോൾ ഇവനൊരു ആയിരം വട്ടം ഇത് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഉള്ളപ്പോഴും അവൻ പറഞ്ഞു, ആഫ്റ്റർ ഓൾ ഭാര്യയൊക്കെ വിളിച്ച് മക്കളെയൊക്കെ വിളിച്ചു, മോനെ ഇതൊക്കെ ആരുടെയാടാ, ഇതൊന്നും നമ്മുടെ അല്ലടാ, ഇതൊക്കെ ആര് തന്നതാ? ദൈവം തന്നതാ. അവനെടുത്തോട്ടെ, അവൻ്റെ കയ്യിലല്ല ഇരിക്കുന്നത്. നമുക്കിപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നു, നാളെ വേറൊരാളുടെ കയ്യിലായിരിക്കും. It doesn't matter. അവൻ തന്നു, അവനെടുത്തു. അവൻ തന്നു, അവൻ ഇഷ്ടമുള്ളപ്പോൾ അവൻ എടുത്തോട്ടെന്ന് അവൻ അവൻ്റെ ഭാര്യയെയും മക്കളെയും ആയിരം വട്ടം പഠിപ്പിച്ചത് കൊണ്ട് എല്ലാം പോയപ്പോഴും കൂളായിട്ട് അവന് പറയാൻ പറ്റി. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ഉള്ള അവസ്ഥയിൽ പറയുന്ന വാക്കുകൾ മാത്രമേ നമുക്ക് എല്ലാം പോകുമ്പോഴും പറയാൻ പറ്റൂ. നമ്മളൊക്കെ ഉള്ളപ്പോൾ അതിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് പോകുമ്പോൾ വിഷമം ഉണ്ടാകുന്നത്. ഉള്ളപ്പോഴേ അങ്ങ് വിട്ടുകൊടുത്താൽ പോകുമ്പോൾ എന്തുണ്ടാകത്തില്ല, പ്രയാസം ഉണ്ടാകത്തില്ല. അവൻ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ, അതായത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒന്നിനോടും അറ്റാച്ച്ഡ് അല്ലാത്ത ഒരാൾ, ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ല. അവൻ പറയുന്നത് ഞാൻ നഗ്നനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു, നഗ്നനായിട്ട് തന്നെ ഞാൻ മടങ്ങിപ്പോകും. നമ്മൾ പറയുന്ന ഈ വേദപുസ്തകത്തിലെ വാക്കുകളൊക്കെ നമ്മൾ ഈ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ അറിയാതെ എന്താണ് ഇച്ചിരൂടെ കൂട്ടി പറയാറുണ്ട്. നഗ്നനായി ഞാൻ ലോകത്തിൽ വന്നു, നഗ്നനായി മടങ്ങിപ്പോകേണ്ടി വരുമെന്നല്ല അവൻ പറയുന്നത്. നഗ്നനായി ഞാൻ ലോകത്തിൽ വന്നു, നഗ്നനായി തന്നെ ഞാൻ മടങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. I have come naked and I will go naked before God. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവനെന്താണ്? നഗ്നനായിട്ട് അവൻ ഭൂമിയിലേക്ക് വന്നു. അതായത് അവൻ ഭൂമിയിലേക്ക് ഒരു കാര്യവും അവനും ദൈവവും മാത്രമേ. നമ്മളൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനാകപ്പാടെ ബന്ധമുള്ളത് ആരുമായിട്ടേ ഉള്ളൂ? അവന് ദൈവം മാത്രമാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മൾ അവന് കൊടുക്കുന്നതാണ്. ആദ്യത്തെ ഒരു ഉടുപ്പിടുവിക്കുന്നത് പോലും നമ്മൾ കൊടുക്കുന്നതാണ്, അല്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലാകുന്നുണ്ടല്ലോ. അവിടം തൊട്ട് ഇങ്ങോട്ടുള്ള സകല കാര്യങ്ങളും അവന് ലഭിച്ചതാ, അല്ലാതെ അവൻ കൊണ്ടുവന്നതല്ല. അവൻ മടങ്ങിപ്പോകുമ്പോൾ ഇയ്യോബ് പറയുന്നത്, ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ, ഞാൻ ജനിച്ചപ്പോൾ ഞാനും ദൈവവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും എന്നെ പറ്റിപ്പിടിച്ചില്ല. ഞാൻ ഉടുപ്പിട്ടു, ബാക്കി കാര്യം. ഇത് ഫിസിക്കൽ നേക്കഡ്നെസ് അല്ല ഇവിടെ പറയുന്നത്. അതായത് there was nothing in between God and him. അവനും ദൈവത്തിനും മധ്യത്തിൽ ഒന്നുമില്ലായിരുന്നു. അവനും ദൈവത്തിനും മധ്യത്തിൽ ഒന്നുമില്ലായിരുന്നു. ഞാൻ ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും നിങ്ങൾക്കും മധ്യത്തിൽ ഈ ഷർട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ബോഡി കാണാൻ കഴിയത്തില്ല. ഇതേപോലെ ഭൂമിയിലേക്ക് ജനിക്കുന്ന ഒരു വ്യക്തി ദൈവവും അവനുമായിട്ട് സംസർഗം ഉണ്ടാകണമെങ്കിൽ ദൈവത്തിനും അവനും മധ്യത്തിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇയ്യോബ് പറയുന്നത്, ഞാൻ വന്നത് ദൈവവും ഞാനും തമ്മിൽ ഇടയ്ക്കൊന്നുമില്ലാതെയാണ്. അതുകൊണ്ട് മരിക്കുന്നത് വരെ അവൻ്റെ സ്പർശനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒന്നിനെയും ഞാൻ ഇടയ്ക്ക് കയറ്റത്തില്ലെന്നാണ്. അതാണ് ഞാൻ നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. അവൻ്റെ ഒരു റെസൊല്യൂഷനാണ് അവൻ പറയുന്നത്. ഞാൻ വന്നത് നഗ്നനായിട്ടാണ്, ഞാൻ തിരി മടങ്ങിപ്പോകുന്നത് എങ്ങനെയായിരിക്കും? നഗ്നനായി തന്നെ ആയിരിക്കും. ഫിസിക്കൽ നേക്കഡ്നെസ് അല്ല അവിടെ പറയുന്നത്. എനിക്കും ദൈവത്തിനും മധ്യത്തിൽ യാതൊന്നും കടന്നുകൂടാതെ ഞാൻ മടങ്ങിപ്പോകും എന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം. അതുകൊണ്ട് ദൈവം ഇയ്യോബിൽ വെച്ച കോൺഫിഡൻസ് മാറിപ്പോയില്ല. നമ്മളിൽ ദൈവത്തിന് ഇങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. Do we do do you think that God will have a confidence? കർത്താവ് അങ്ങനെ പറയോ? പിശാചിനോട്, സാത്താനോട് അന്ന് ഇയ്യോബിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ ഒരു കാര്യം പറയുമോ ദൈവം? അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് എന്തുണ്ടാകാൻ പാടില്ല? ജീവനെ സ്നേഹിക്കുന്നവനെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ജീവനെ സ്നേഹിക്കുന്നവന് എപ്പോഴും ജീവന് വേണ്ടിയുള്ള കാര്യങ്ങളെയും സ്നേഹിക്കാൻ തുടങ്ങും. എനിക്ക് എപ്പോൾ വേണമെങ്കിലും. അതുകൊണ്ടാണ് എന്താണ് പൗളിനെയും ബർന്നബാസിനെയും കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇടയിൽ കർത്താവിന് വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ പൗലോസിനെയും ശീലാസിനെയും ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നു പറഞ്ഞു. പ്രാണത്യാഗം ചെയ്യാൻ തയ്യാറുള്ളവരെന്നല്ല, ചെയ്തവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അവരുടെ മനസ്സിൽ ജീവൻ ഇല്ല. അവരുടെ മനസ്സിൽ ജീവനോ ജീവന്റെ പ്രതാപമോ ഒന്നും ഇല്ല. അവർക്കൊരു യാഥാർത്ഥ്യമേ ഉള്ളൂ. എന്താണ് യാഥാർത്ഥ്യം? യേശു. അപ്പൊ രണ്ട് അക്യൂസേഷൻ പറഞ്ഞു. ഈ രണ്ട് അക്യൂസേഷനും എന്തില്ലാതായി തീർന്നു? രണ്ട് ആരോപണങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? ഇവനൊരു പാപിയാണ്. ആ ആരോപണത്തെ ഞാൻ എങ്ങനെ ജയിക്കുന്നത്? യേശുവിൻ്റെ രക്തത്താൽ. രണ്ടാമത്തെ ആരോപണം എന്താണ്? ഞാൻ യേശുവിൻ്റെ പിന്നാലെ പോയത് പല കാര്യങ്ങൾ മോഹിച്ചിട്ടാണ്. അവൻ യേശുവിൻ്റെ പുറകെ പോയത് കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. കർത്താവ് ചോദിക്കുന്നത്, എടാ അവന് ജീവൻ തന്നെ വിഷയമല്ല, അവൻ മരിക്കാൻ തയ്യാറായിരിക്കുന്നവനാണ്. അവനെക്കുറിച്ച് നിനക്കെങ്ങനെ ഇങ്ങനെ ഒരു അപവാദം പറയാൻ പറ്റുന്നത്? ജീവനെ സ്നേഹിക്കുന്നവരായിരുന്നെങ്കിൽ എന്ത് പറ്റിയേനേയും? ദൈവം അവിടെ പരാജയപ്പെട്ടു പോയേനെ ഇല്ലേ? നമ്മളും പരാജയപ്പെട്ടേനേയും ദൈവവും പരാജയപ്പെട്ടേനേയും. ഞാനൊന്ന് ചിലപ്പം ചിന്തിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, ഇയ്യോബിനെക്കുറിച്ച് ഇത്രയും കോൺഫിഡൻസിൽ കർത്താവ് സംസാരിച്ചിട്ട് പിശാച് വന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അവൻ എന്തോന്ന് ദൈവം, ഏത് ദൈവം എന്ന് ചോദിച്ചായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഗതിയല്ലേ? നമ്മളെക്കുറിച്ചൊക്കെ കർത്താവിനൊരു കോൺഫിഡൻസോടുകൂടെ സാത്താനോട് സംസാരിക്കാൻ പറ്റുമോ? നീ ലില്ലിക്കുട്ടിയുടെ അല്ലെങ്കിൽ തോമസ് കുട്ടിയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പേര് പറഞ്ഞുകൊണ്ട് അവൻ എന്നെ അനുഗമിക്കുന്നതും അവൻ എൻ്റെ പിന്നാലെ വരുന്നതും ഒന്നും മോഹിച്ചിട്ടല്ല, അവൻ എന്നെ മാത്രം മതിയെന്ന് നമ്മളെക്കുറിച്ച് സാക്ഷ്യം പറയുമെങ്കിൽ അതാ പ്രിയമുള്ളവരെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
ഈ അവസ്ഥയിലാണ് പിശാചിനെ മൈക്കിളും മിഖായേലും അവൻ്റെ ദൂതന്മാരും തള്ളി താഴെ ഇടുന്നത്. ഇറങ്ങടാ പുറത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അക്യൂസേഷൻ പറയാനാണല്ലോ, കുറ്റം ബോധിപ്പിക്കാനാണല്ലോ അകത്ത് കയറ്റിയത്. അതുകൊണ്ടാണല്ലോ അകത്ത് കയറാൻ സമ്മതിച്ചത്. അപ്പോൾ അകത്ത് കയറാൻ സമ്മതിച്ച് അവൻ കുറ്റം ബോധിപ്പിച്ചപ്പോൾ കുറ്റം വ്യാജമായ കുറ്റമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വാച്ചന്മാർ എന്ന് പറയും, ആഹാ ഇറങ്ങടാ പുറത്ത്, നീ പറഞ്ഞുകൊണ്ട് വന്നതാ കുറ്റം ചുമത്താനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, ഇനി മേലെ അവിടെ കണ്ടുപോയേക്കരുത് എന്ന് പറഞ്ഞ് സാത്താനെ എന്ത് ചെയ്തു? ഭൂമിയിലേക്ക് തള്ളിയിട്ട് കളഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒമ്പതാമത്തെ വാക്യത്തിൽ ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. ഇറങ്ങാൻ പറഞ്ഞു. ഇവിടെ കളിയൊന്നും വേണ്ട, എവിടെ മതി? ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവനെ താഴെ വീണു. അവൻ ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ മനസ്സിലാക്കി, എന്നാ കുറെ എണ്ണത്തിനെ ഞാൻ എന്ത് ചെയ്തേ ഉള്ളൂ, ദൈവത്തിൽ നിന്ന് അകറ്റിയിട്ടേ ഉള്ളൂ. അവൻ നല്ല ഒരു ഹോംവർക്ക് ചെയ്തു. അവൻ നോക്കി എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റാൻ പറ്റുന്നത്. പാപം ചെയ്താൽ പാപിയായിട്ടൊരാൾ സ്വർഗത്തിൽ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ പാപിയായിട്ടൊരാൾ സ്വർഗത്തിൽ പോകത്തില്ല, പാപിയായിട്ടൊരാൾ നിത്യതയിൽ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനവിടെ പോകും, നരകത്തിൽ പോകും. അതുകൊണ്ട് അവൻ പഴയ പണി പിന്നെയും തുടങ്ങി. എന്താണ്? എത്രയും മനുഷ്യരെ പാപികളായി നിലനിർത്തുക. അവരാരും സുവിശേഷം കേൾക്കാതെ, അവരാരും കർത്താവിനെ അറിയാതെ പാപികളായിട്ട് ജനങ്ങൾ നരകത്തിൽ പോകണം. പാപികളായിട്ട് നിത്യതയിലേക്ക് പ്രവേശിച്ചാൽ എങ്ങോട്ട് പൊക്കോളും? നരകത്തിലേക്ക് പോകും. അപ്പൊ അവൻ്റെ ഫസ്റ്റ് വർക്ക് ആരുടെ ഇടയ്ക്കാണ്? പാപികളുടെ ഇടയ്ക്കാണ്. പക്ഷേ അവന് പാപികളായിട്ടിവിടെ ജീവിക്കുന്നവരെ മാത്രം പോരാ, വിശുദ്ധന്മാരായ ആളുകളെ കൂടെ അവന് എന്ത് ചെയ്യണം? നരകത്തിൽ കൊണ്ടുപോകണം. അതിനെന്നാ മാർഗം? വിശുദ്ധനായ ഒരുത്തനെ കുറിച്ച് അവിടെ സ്വർഗത്തിൽ ചെന്ന് ഇവൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ കാലത്ത് ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പണി നടക്കത്തില്ലെന്ന് അവനറിയാം. അപ്പൊ വിശുദ്ധന്മാരെ നരകത്തിലോട്ട് കൊണ്ടുപോകാൻ അവരുടെ പാപത്തിന്റെ ലിസ്റ്റും കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല. കാര്യം കുറ്റപത്രം എവിടെ കിടക്കുക? ക്രൂശിൽ കിടക്കുക. അതുകൊണ്ട് ക്രൂശിൽ ക്രൂശ് നിലനിൽക്കുന്നിടത്തോളം കാലം പിശാചിന് വിശുദ്ധന്മാരെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല അവന് മനസ്സിലായി. പിന്നെ വിശുദ്ധന്മാരെ വിടുവിക്കാനുള്ള മാർഗം എന്താണ്? നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മാർഗം എന്താണ്? ഇവരുടെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് അവർ വിജയിച്ചത്? അവർ മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചില്ല. ലോകത്തെ അവർ സ്നേഹിച്ചില്ല. ലോകത്തിന് വേണ്ടി അവർ ജീവിച്ചില്ല. ലോകത്തിന് ഉള്ള മോഹങ്ങളൊന്നും അവർക്ക് ഇല്ലായിരുന്നു. അവർക്ക് യേശു മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് ഇവൻ ചിന്തിച്ചു, ഇനിയിപ്പോൾ ഒരു മാർഗമേ ഉള്ളൂ, ഈ വിശുദ്ധന്മാരെ കൊണ്ട് ലോകത്തെ സ്നേഹിപ്പിച്ചാൽ മതിയല്ലോ, ഈ വിശുദ്ധന്മാരെ കൊണ്ട് വസ്തുക്കളുടെ പുറകെ ഓടിച്ചാൽ മതിയല്ലോ, ഈ വിശുദ്ധന്മാരെ കൊണ്ട് ജീവനകാര്യങ്ങളിൽ അങ്ങ് മുഴുകിച്ചാ മതിയല്ലോ, ഈ വിശുദ്ധന്മാരെ ലോക മോഹങ്ങളിൽ പണവും പദവിയും ഒക്കെ കൊടുത്ത് ഇവന്മാരെ എങ്ങനെങ്കിലും കൈക്കലാക്കാൻ പറ്റുകയാണെങ്കിൽ ആരെയും അവിടെ കൊണ്ടുപോകാം.
വിശുദ്ധന്മാരെയും നരകത്തിൽ കൊണ്ടുപോകാം. വിശുദ്ധന്മാരെ അല്ലാതെ നരകത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. പാപികളെ കൊണ്ടുപോകാം. പക്ഷേ പാപി എപ്പോഴെങ്കിലും യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ വിമോചന പ്രക്രിയ കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് അവനെ നരകത്തിൽ കൊണ്ടുപോകാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഇവൻ പ്രാണനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ മതി. നമ്മളൊരു ചെറിയ കാര്യമായിട്ട് ചിന്തിക്കരുത്. വിശുദ്ധന്മാരായ ആളുകളെ വഴിതെറ്റിക്കാനായിട്ട് പിശാച് എപ്പോഴും ചെയ്യുന്നത് നമ്മളെ ഡിസ്റ്റോർട്ട് ചെയ്യാണ് കർത്താവിനോടുള്ള ഏകാഗ്രത. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് നിങ്ങളുടെ ഹൃദയം വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് ഇന്ന് നടക്കുന്ന ഒരു പ്രധാന കാര്യമല്ലേ പ്രിയമുള്ളവരെ? വിശുദ്ധന്മാരായ ആളുകൾ എത്ര പേരാണ് യേശു യേശു എന്ന് പറഞ്ഞ് മരിക്കാൻ നടക്കുന്നത്? വിശുദ്ധന്മാരായ ആളുകളെല്ലാം ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ മരിക്കാൻ നടക്കുന്നത്. അതിന് അല്ലെങ്കിൽ ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് അത് നേടാനാണ് നടക്കുന്നത്. എനിക്ക്, my, I, my, ഇതാണ് എപ്പോഴും പറയുന്നത്. രണ്ട് വാക്കുകളാണ് നമ്മളെപ്പോഴും പറയുന്നത്. It it is I, it is mine. ഇത് ഇത് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ, ഞാൻ എൻ്റെ എന്ന് പറയുന്ന വാക്കുകൾ കൊണ്ട് നടക്കുന്നവൻ എന്ത് ചെയ്യുന്നെന്നറിയാമോ? അവൻ പ്രാണനെ സ്നേഹിക്കുന്നു. എപ്പോഴാണ് പ്രാണനെ സ്നേഹിക്കാതിരിക്കുന്നത്? ഞാൻ എൻ്റെ എന്ന വാക്ക് നമ്മുടെ വൊക്കാബുലറിയിൽ നിന്ന് മാറുമ്പോഴാണ് നമ്മൾ പ്രാണനെ സ്നേഹിക്കാതിരിക്കുന്നത്.